നയതന്ത്ര തലത്തിൽ എങ്ങനെയാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടികൾ സ്വീകരിക്കുന്നത്, ആ സമീപനത്തെ എങ്ങനെ ഇന്ത്യ ശക്തമാക്കുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. വിഷ്ണു തലവൂർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. വിഷ്ണു, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ശക്തമായ നിലപാട് പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ്. ഈ വിഷയത്തിൽ വലിയ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ പാകിസ്ഥാനോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫ് ഈ വിഷയം നയതന്ത്രപരമായി സംസാരിച്ചു തീർക്കണം എന്നതടക്കമുള്ളൊരു അഭിപ്രായം പറഞ്ഞതായി കേൾക്കുന്നു. എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
മനു, തീർച്ചയായിട്ടും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ അതിശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് പാകിസ്ഥാനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രതിനിധി യോജന പട്ടേൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന അതടക്കമുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി തന്നെ തുറന്ന് സമ്മതിച്ച് ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നത് തുറന്ന് സമ്മതിച്ച ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അതിരൂക്ഷ വിമർശനം നടത്തിയിരുന്ന നടത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യമാണ്. അതായത് ഭീകരവാദത്തിന് ഇന്ധനം നൽകുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന ഒരു തെമ്മാടി രാജ്യമാണ് പാകിസ്ഥാൻ എന്നതാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഖ്വാജ ആസിഫ് പറഞ്ഞ വാക്കുകളടക്കം അദ്ദേഹത്തിൻ്റെ കൺഫെഷൻ അടക്കം ഇത്തരത്തിൽ തുറന്ന് കാട്ടിക്കൊണ്ടായിരുന്നു ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ സംസാരിച്ചത്. അതോടൊപ്പം തന്നെയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന കാര്യമടക്കം ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പാകിസ്ഥാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മിസ്യൂസ് ചെയ്യുകയാണ്. അതായത് ഈ ഐക്യരാഷ്ട്രസഭയൊക്കെ തന്നെ ഈ ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ അത്തരം ഈ വെടിനിർത്തൽ കരാറടക്കം പാകിസ്ഥാൻ മിസ്യൂസ് ചെയ്ത് നിലവിലത്തെ സാഹചര്യം പാകിസ്ഥാൻ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഭീകരാക്രമണങ്ങൾക്ക് പിന്തുണ നൽകുന്നത് എന്നതടക്കമാണ് ഇന്ത്യ എന്തായാലും ഇത്തരത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ വലിയ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള ചർച്ചകളടക്കം നീക്കങ്ങളടക്കം പാകിസ്ഥാനിലും ഇപ്പോൾ ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സൈനിക നീക്കമടക്കം ശക്തമാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ് ഈ കഴിഞ്ഞ ദിവസം അവിടെ ചൂണ്ടിക്കാട്ടിയത് ഒരു യുദ്ധത്തിലേക്ക് പോകരുത് എന്നതാണ്. കാരണം ഇന്ത്യയുമായി പാകിസ്ഥാൻ ഒരിക്കലും യുദ്ധത്തിലേക്ക് പോകരുത്. അതിനു പകരം ഇപ്പോഴത്തെ ഈ ഒരു ടെൻഷൻ, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നയതന്ത്ര തലത്തിലൂടെ ചർച്ച ചെയ്ത് പരിഹരിക്കണം. എത്രയും പെട്ടെന്ന് അത്തരത്തിലൊരു പരിഹാര ചർച്ചയിലേക്കൊക്കെ തന്നെ പോകണമെന്നതാണ് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നവാസ് ഷെരീഫ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫിന് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പാകിസ്ഥാനിലും വലിയ തലത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ വീണ്ടും ചില പ്രകോപനപരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, പ്രസ്താവനകൾ പാകിസ്ഥാൻ മന്ത്രിമാരുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് റോയിറ്റേഴ്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഒരു യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യമാണ്. ഇന്ത്യൻ സൈനിക നടപടി ആസന്നമായ സാഹചര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിലനിൽപ്പിന് വേണ്ടി നേരിട്ട് ഭീഷണി ഉണ്ടായിക്കഴിഞ്ഞാൽ ആണവായുധം പ്രയോഗിക്കേണ്ടി വരും എന്നതാണ് ഈ ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായിട്ടുള്ള റോയിറ്റേഴ്സിനോട് കഴിഞ്ഞ ദിവസം പാക് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് പറഞ്ഞിരിക്കുന്നത്. മനു.
ശരി, ഏതായാലും പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ശക്തമായ നീക്കങ്ങളിലേക്ക് പോകുന്നു. ഐക്യരാഷ്ട്രസഭയിൽ അതുകൊണ്ടാണ് അത്ര രൂക്ഷമായൊരു പ്രതികരണം, പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യമാണ് എന്നതടക്കം ഇന്ത്യ നടത്തുന്ന സാഹചര്യമുണ്ടായത്. അതേസമയം തന്നെ പാകിസ്ഥാൻ മന്ത്രിമാർ, പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒക്കെ വിവരക്കേടുകളുടെ പെരുമഴ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ അത് ഇന്ത്യക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നതാണ് എന്നതടക്കമുള്ള വിവരക്കേടുകളാണ് അവർ പറയുന്നത്. ഏത് സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധത്തിനിറങ്ങിയാൽ ജയിക്കാൻ പോവുക എന്നുകൂടി അവർ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, യുദ്ധമൊന്നിനും പരിഹാരമുണ്ടാകുന്ന ഒരു സാഹചര്യമല്ല, അത് വലിയ ചേരിതിരിവുകളിലേക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊന്നും പാകിസ്ഥാനിലെ നിലവിലെ ഭരണകൂടത്തിനില്ല. ഒരു കാലത്തും അവരുടെ ഭരണകൂടത്തിന് അതുണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. കാരണം തീവ്രവാദം കയറ്റി അയക്കുക, അതിനെ സ്പോൺസർ ചെയ്യുക എന്നത് തന്നെയായിരുന്നു എക്കാലവും പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് അമേരിക്കയ്ക്ക് വേണ്ടി കൂടിയായിരുന്നു എന്നതും നമ്മൾ ഓർക്കണം. അത് നമ്മളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവരുടെ മുൻ പ്രതിരോധ മന്ത്രി കൂടിയായിരുന്നു. ക്ഷമിക്കണം, ഇപ്പോഴത്തെ പ്രതിരോധം ഇതേ പ്രതിരോധ മന്ത്രി തന്നെയാണ് അമേരിക്കയ്ക്ക് വേണ്ടി പല ഘട്ടങ്ങളിൽ ഞങ്ങൾ ഭീകരരെ സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്ന് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ഏതായാലും അതിർത്തിയിൽ വലിയ ടെൻഷൻ ഇപ്പോഴും നിൽക്കുകയാണ്. അതിനിടയിൽ ഇന്നലെ ജമ്മു കാശ്മീർ നിയമസഭ പ്രത്യേക സമ്മേളനം ചേരുകയുണ്ടായി. അതിൽ അവരുടെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമുണ്ട്. അതായത് ഏറ്റവും സംയമനത്തോടെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണാധികാരിയുടെ വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞു. കാൽ നൂറ്റാണ്ടിനിടെ ആദ്യമായിട്ടാണ് കാശ്മീരിലെ മുഴുവൻ ജനങ്ങളും ഭീകരർക്കെതിരെ ഇത്ര ശക്തമായി പ്രതിഷേധിക്കുന്നത് ഞാൻ കാണുന്നത്. ഇത് ശുഭസൂചനയാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ തീവ്രവാദം തുടച്ചു നീക്കാം. ജമ്മു കാശ്മീരിലെ ക്രമസമാധാന ചുമതല സംസ്ഥാന സർക്കാരിനല്ല, കേന്ദ്രഭരണ പ്രദേശമായ കാശ്മീരിന് സംസ്ഥാന പദവി നൽകണമെന്നത് നമ്മുടെ പ്രധാന ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ ഇക്കാര്യം ഞാൻ ഉന്നയിക്കുന്നില്ല. മറ്റൊരു സമയത്ത് ഇക്കാര്യം ആവശ്യപ്പെടാം. പഹൽഗാമിലെ ഇരുപത്തിയാറ് പേരുടെ മൃതദേഹം വച്ച് ചീപ്പ് പൊളിറ്റിക്സ് കളിക്കാൻ ഞാനില്ല എന്ന ഏറ്റവും മികവാർന്ന വാക്കുകൾ, അല്ലെങ്കിൽ പ്രായോഗികമതിയായ ഒരു ഭരണാധികാരിയുടെ വാക്കുകൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള വാക്കുകളൊന്നും നമുക്ക് പലയിടങ്ങളിൽ നഷ്ടമായി പോകുന്നു എന്നതാണ് ഇവിടെ നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും ഭീകരർ കടന്നു വന്ന് ആക്രമണം നടത്തിയിട്ടും പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും എല്ലാവരും ഒരുമിച്ച് നിൽക്കട്ടെ, ഒരുമിച്ച് ഭീകരവാദം എന്ന് പറയുന്ന വലിയ വിപത്തിനെ ചെറുക്കാൻ കഴിയട്ടെ. നമുക്ക്.